ഭയത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് പകരം അതിനെ എങ്ങനെ നേരിടാമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സന്ദീപ് മഹേശ്വരിയുടെ ചില ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഭയത്തെ ശരിക്കും മനസ്സിലാക്കാനും അതിനെ നമ്മുടെ ഏറ്റവും വലിയൊരു ശക്തിയാക്കി മാറ്റാനും നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ശാന്തമായിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ധ്യാനിക്കാനാവാം, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കാൻ. അപ്പോൾ എവിടെ നിന്നോ നിങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷനുകളും പേടികളുമൊക്കെ മനസ്സിലേക്കിങ്ങനെ ഇരച്ചു കയറി വരുന്നതുപോലെ തോന്നിയിട്ടുണ്ടോ? ഇതിനെ നമുക്ക് ഉത്കണ്ഠയുടെ ഒരു വിരോധാഭാസമെന്ന് വിളിക്കാം. അതായത് നമ്മൾ പുറത്തുള്ള ബഹളമൊക്കെ ഒന്ന് നിർത്തി മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടല്ലോ, അതുവരെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന ഭയങ്ങളൊക്കെ പതുക്കെ പുറത്തുവരാൻ തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അഭിമുഖീകരിക്കാൻ നിർബന്ധിതരാവുകയാണ് ആ നിമിഷത്തിൽ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ടി വി കാണുകയോ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഭയങ്ങളൊക്കെ എവിടെയാണ്? അവയെല്ലാം താൽക്കാലികമായി അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളൊന്ന് വെറുതെ ഇരിക്കുമ്പോഴോ ധ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴോ ആ നിശബ്ദതയിൽ ആ ഭയത്തിന് പുറത്തു വരാതെ വേറെ വഴിയില്ല. ആ നിമിഷം ശരിക്കും ഭയത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, മറിച്ച് അതിനെ നേരിടാനുള്ളൊരു സുവർണാവസരമാണ്. അപ്പോ ഈയൊരു വികാരത്തിൽ നിന്ന് ഓടിപ്പോകുന്നതിന് പകരം നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? ഉത്തരം വളരെ ലളിതമാണ്. ഉള്ളിലേക്ക് തിരിഞ്ഞ് ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുക. ഇതാണ് നമ്മുടെ യാത്രയിലെ ആദ്യത്തെ പടി. നമ്മുടെ ഉള്ളിലേക്കുള്ള യാത്രയിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു നിമിഷം ആ ഭയത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, ഞാൻ എന്തിനെയാണ് സത്യത്തിൽ ഇത്രയധികം ഭയപ്പെടുന്നത്? ഈ പേടിയുടെ യഥാർത്ഥ കാരണം എന്താണ്? പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ആദ്യത്തെ ഉത്തരം ഏകദേശം ഇതുപോലെയായിരിക്കും: അയ്യോ, ഞാൻ ഈ പരീക്ഷയിൽ തോറ്റാൽ എല്ലാം തീർന്നു, എന്റെ ജീവിതം അതോടെ നശിച്ചു. ഇത് കേൾക്കുമ്പോൾ തന്നെ ഭയം കൂടും, അല്ലേ? ആ ഒരൊറ്റ സംഭവം നമ്മുടെ ലോകത്തിന്റെ അവസാനമാണെന്ന് നമ്മൾ വിശ്വസിച്ചു പോകും. പക്ഷേ ശരിക്കും അവിടെയാണ് നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കേണ്ടത്. ജീവിതമെന്ന് പറയുന്നത് വിജയത്തിലേക്ക് ഒരൊറ്റ വാതിൽ മാത്രമുള്ളൊരു വഴിയാണോ? നമ്മൾ അങ്ങനെയാണതിനെ കാണേണ്ടത്. സത്യം പറഞ്ഞാൽ അതല്ല യാഥാർത്ഥ്യം. ജീവിതമെന്ന് പറയുന്നത് അനന്തമായ സാധ്യതകളുടെ ഒരു ലോകമാണ്. ഒരു വാതിലടയുമ്പോൾ ആയിരക്കണക്കിന് മറ്റു വാതിലുകൾ നമുക്കായി തുറന്നു കിടക്കുന്നുണ്ടാവും. നമ്മൾ ആ ഒരൊറ്റ വാതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുകൊണ്ടാണ് മറ്റുള്ളതൊന്നും കാണാതെ പോകുന്നത്. ഇനി നമ്മൾ ശരിക്കും ഈ വിശകലനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് കടക്കുന്നത്. നമ്മുടെ ഭയങ്ങൾ പലതായിരിക്കാം: പരീക്ഷ, ജോലി, ബന്ധങ്ങൾ, അങ്ങനെ പലതും. പക്ഷെ ഇവയ്ക്കെല്ലാം പിന്നിൽ ഒരേയൊരു അടിസ്ഥാന കാരണമാണുള്ളത്. നമുക്കതൊന്ന് കണ്ടെത്തിയാലോ? ഇപ്പോ പരീക്ഷയിൽ തോക്കുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോട്ടു പോകുമോ എന്ന പേടി, അതുമല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുമോ എന്ന ഭയം. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവയെല്ലാം വെവ്വേറെയാണ്. എന്നാൽ ആഴത്തിലൊന്ന് പരിശോധിച്ചാൽ ഈ എല്ലാ ഭയങ്ങളും ഒരൊറ്റ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നതെന്ന് കാണാം. ഇതാണ് ആ ഞെട്ടിക്കുന്ന സത്യം. അടിസ്ഥാനപരമായി നമ്മുടെ എല്ലാ ഭയങ്ങളെയും ഒരുമിച്ച് നിർത്തുന്ന ഒരൊറ്റ വിശ്വാസമുണ്ട്: എനിക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. നമ്മുടെ യഥാർത്ഥ ഭയം പരീക്ഷയെയോ സാമ്പത്തിക നഷ്ടത്തെയോ അല്ല, മറിച്ച് അഥവാ അത് സംഭവിച്ചാൽ എനിക്കത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന ആ ഒരൊറ്റ വിശ്വാസമാണ് എല്ലാ ഭയങ്ങൾക്കും പിന്നിൽ.
പ്രശ്നം സാഹചര്യമല്ല, അതിനെ നേരിടാനുള്ള നമ്മുടെ കഴിവിനെക്കുറിച്ചുള്ള നമ്മുടെ സംശയമാണ്. അപ്പോൾ ഭയത്തിന്റെ ആ ഒരു മൂലകാരണം നമ്മൾ കണ്ടെത്തി. ഇനി എങ്ങനെ അതിനെ മറികടക്കാം? അതിനുള്ള ഏറ്റവും ശക്തമായ ഒരു വഴിയാണ് ഞാൻ ചെയ്യും എന്ന ചിന്ത. ഈ ഒരു ചിന്താഗതി എങ്ങനെയാണ് നമ്മുടെ ഭയത്തിന്റെ അടിത്തറ തന്നെ ഇളക്കുന്നതെന്ന് നോക്കാം. ഈ ഒരൊറ്റ വാചകം ഇതൊന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ മതി. അതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കിപ്പോൾ അറിയില്ല, പക്ഷേ എനിക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് അറിയാം. ഭാവിയെക്കുറിച്ച് ഇപ്പോൾ ആകുലപ്പെടേണ്ട. ആ സാഹചര്യം വരുമ്പോൾ അതിനെ നേരിടാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകുമെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തിനാണ് ഏറ്റവും പ്രാധാന്യം. ഇതൊരു നാല് സ്റ്റെപ്പ് പ്രോസസ്സായിട്ട് നമുക്ക് ചെയ്യാം. ഒന്നാമത്, ഭയം വരുമ്പോൾ അതിനെ അംഗീകരിക്കുക. ഓക്കെ, എനിക്കിപ്പോൾ ഭയം തോന്നുന്നുണ്ട്. രണ്ടാമത്, ആ ഭയത്തിന് പിന്നിലെ എനിക്ക് കഴിയില്ല എന്ന ചിന്തയെ തിരിച്ചറിയുക. മൂന്നാമതായി, ആ ചിന്തയെ ബോധപൂർവം ഞാനത് കൈകാര്യം ചെയ്യും എന്ന് മാറ്റിപ്പറയുക. അവസാനമായി, നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും നിലവിലെ ജോലിയിലേക്ക് തിരികെ കൊണ്ടുവരിക. ഈ പ്രക്രിയ ഇങ്ങനെ ആവർത്തിക്കുന്നതിലൂടെ നിങ്ങൾ ഭയത്തിന്റെ അടിത്തറയെ പതിയെ പതിയെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്താണെന്ന് വെച്ചാൽ, ഭാവിയെക്കുറിച്ചുള്ള ഇനി എന്തു ചെയ്യും എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായി ഇന്നത്തെ ഊർജം പാഴാക്കരുത്. നിങ്ങളുടെ ഭാവിയെ നേരിടാൻ നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾക്ക് കഴിയും. ഇന്നത്തെ നിമിഷത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈയൊരു പുതിയ കാഴ്ചപ്പാട് കിട്ടിക്കഴിയുമ്പോൾ ഭയത്തോടുള്ള നമ്മുടെ സമീപനം തന്നെ മൊത്തത്തിൽ മാറും. ഭയം നമ്മുടെ ശത്രുവല്ല, മറിച്ച് മറ്റെന്തോ ആണെന്ന് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. അപ്പോൾ എന്താണ് ഭയത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം? നമുക്ക് നോക്കാം. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും വലിയ പാഠം എന്താണ്? യഥാർത്ഥ ശക്തി എന്നത് മോശം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിലല്ല, മറിച്ച് ഏത് സാഹചര്യത്തെ നേരിടാൻ എനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം വളർത്തുന്നതിലാണ്. പുറത്തുള്ള ലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിലെ ശക്തിയെ വിശ്വസിക്കുക. അപ്പോ ഇത് നമ്മളെ ഒരു അവസാനത്തെ ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ഒരുപക്ഷെ ഭയം നമ്മളെ തടയാനുള്ളൊരു മുന്നറിയിപ്പല്ലെങ്കിലോ, മറിച്ച് കൂടുതൽ ശക്തരാകാനുള്ളൊരു വെല്ലുവിളിയാണെങ്കിലോ? ചിലപ്പോ ഭയമെന്നത് നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയെ കണ്ടെത്താനുള്ളൊരു ക്ഷണം മാത്രമായിരിക്കാം.